കോട്ടയത്ത് പൊടിപൊടിച്ച് പ്രചാരണം. മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗവും യുവനേതാവും ലക്ഷദ്വീപ് ടൂറിലെന്ന മാധ്യമ റിപ്പോർട്ടുകൾ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സി പി എം നേതാക്കൾ രാപ്പകൽ മുഴുകുമ്പോൾ മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗമടക്കം രണ്ട് യുവജന നേതാക്കൾ ലക്ഷദ്വീപിൽ വിനോദയാത്രയിൽ. ഏറ്റുമാനൂരിൽ നിന്നുള്ള ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം, സി പി എം മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായ വൈക്കത്ത് നിന്നുള്ള യുവ നേതാവ് എന്നിവരാണ് സുഹൃത്തുക്കൾക്കൊപ്പം വിനോദയാത്രയ്ക്ക് പോയത്. ഏറ്റുമാനൂരിൽ നിന്നുള്ള മുതിർന്ന സി പി എം നേതാവിന്റെ മകനാണ് ജില്ലാ കമ്മിറ്റി അംഗം. പിതാവിനാണ് മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ പ്രധാന ചുമതലയും. യുവ നേതാക്കൾ സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ വിനോദയാത്രാ ചിത്രം പങ്കുവച്ചതോടെയാണ് ലക്ഷദ്വീപ് യാത്രയാണ് പാർട്ടിക്കും മുന്നണിക്കുമുള്ളിൽ വിവാദമായത്. തെരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുന്ന സമയത്ത് നേതാക്കളുടെ വിനോദയാത്ര പാർട്ടിക്കും മുന്നണിക്കുമുള്ളിൽ ചർച്ചയായിട്ടുണ്ട്. കേരള കോൺഗ്രസ് എം മത്സരിക്കുന്ന കോട്ടയം സീറ്റിൽ സി പി എം പ്രവർത്തകരുടെ നിസ്സഹകരണമാണ് എൽ ഡി എഫിൽ ചർച്ചയാകുന്നത്. ശക്തമായ മത്സരം നടക്കുന്ന കോട്ടയം സീറ്റിൽ സി പി എം ശക്തി കേന്ദ്രങ്ങളിൽ തുഷാർ വെള്ളാപ്പള്ളിയുടെ വരവോടെ വോട്ട് ചോർച്ച കേരള കോൺഗ്രസ് എം ഭയക്കുന്നുണ്ട്. ഈ മേഖലകളിൽ സി പി എം പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നുണ്ടോ എന്നാണ് കേരള കോൺഗ്രസ് എമ്മിന് നൽകിയ ഉറപ്പ്. എന്നാൽ വിനോദയാത്രയ്ക്കടക്കം നേതാക്കൾ ഈ സമയം വിട്ടുനിൽക്കുന്നത് മുന്നണിയിലും പരാതിക്കിടയാക്കി. സി പി എം ഡിവൈഎഫ്ഐ നേതൃത്വത്തെയും പരാതിയുമായി പ്രവർത്തകർ സമീപിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ചിത്രങ്ങൾ വ്യാപകമായി പ്രചരിക്കുകയും വിവാദമാവുകയും ചെയ്തതോടെ അക്കൗണ്ടുകൾ ഇവർ പ്രൈവറ്റ് ഓൺലി ആക്കിയിട്ടുണ്ട്.